ഇന്ന് നമ്മൾ വീണ്ടും അൾസ്റ്റർ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന വഴിയിലാണ്. അവിടെ യൂണിവേഴ്സിറ്റി എത്തുന്നതിന് മുമ്പ് മ്യൂസിയം, ഇംഗ്ലണ്ടിലെ പ്രധാനപ്പെട്ട മ്യൂസിയം നമുക്ക് കാണാം. അതുപോലെ ആർട്ട് ഗാലറിയും ഇവിടെയാണുള്ളത്. മ്യൂസിയത്തിലേക്കാണ് നമ്മൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. Museum and art gallery in England. ഇവിടുന്ന് 2 മണിക്കൂർ, ഏകദേശം 2 മണിക്കൂറിന്റെ അടുത്ത് യാത്രയാണ്. വില്യം ഷേക്സ്പിയർ കളിച്ച് വളർന്ന അദ്ദേഹത്തിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലം കഴിഞ്ഞ ദിവസം ഞാനവിടെ സന്ദർശിച്ചിരുന്നു. അതുപോലെ കൾച്ചറൽ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസായ എഡ്യൂക്കേഷണൽ മേഖലയിൽ ലോക നിലവാരത്തിലേക്കുയർന്ന വളരെ ശ്രദ്ധിക്കപ്പെട്ടിരിക്കുന്ന കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റികളും ഇവിടുന്ന് അടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു 2 മണിക്കൂർ യാത്രയാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെയും സന്ദർശിക്കാൻ അവസരം കിട്ടിയിരുന്നു. അതിന്റെ ചില ഫോട്ടോകളൊക്കെ ഞാൻ മീഡിയകളിൽ പങ്കുവച്ചിരുന്നു. അവിടെയുള്ള വിശേഷങ്ങൾ വീഡിയോ സഹിതം അടുത്ത ചില എപ്പിസോഡുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അതുപോലെ ബക്കിംഗ്ഹാം പാലസ്, ഹെറിഡിറ്റി പാരമ്പര്യത്തിന്റെ മഹത്വം കാത്തു സൂക്ഷിക്കുന്ന ബക്കിംഗ്ഹാം പാലസും ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ്. കഴിഞ്ഞൊരു ദിവസം അവിടെയും ഞാൻ സന്ദർശിച്ചിരുന്നു. അതിന്റെ ഫോട്ടോ ഞാൻ ഷെയർ ചെയ്തിരുന്നു മീഡിയകളിൽ. അതിന്റെ വീഡിയോ വരുന്ന ദിവസങ്ങളിൽ ഈ എപ്പിസോഡുകളിൽ നിങ്ങൾക്ക് അനുഭവിച്ച് അറിയാൻ കഴിയും. അപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത് മ്യൂസിയത്തിലാണ്. മ്യൂസിയത്തിനടുത്താണ് വിക്ടോറിയ സ്ക്വയർ എന്ന് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണിത്. ലൊക്കേഷനൊക്കെ പലരും ചോദിക്കുമ്പോൾ വിക്ടോറിയ സ്ക്വയറിന്റെ അടുത്തുകൂടെ പോകാമെന്നൊക്കെയാണ് ആൾക്കാർ നമ്മളോട് പറയുക. ആ വിക്ടോറിയ സ്ക്വയറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതിന്റെ Victoria Square, the museum and art ഗാലറിയാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. മ്യൂസിയം ആൻഡ് ആർട്ട് ഗാലറി, അതിന്റെ കവാടത്തിനടുത്താണ് നമ്മളുള്ളത്. ഇത് കഴിഞ്ഞ് വളരെ അടുത്താണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന അൾസ്റ്റർ യൂണിവേഴ്സിറ്റി. മെട്രോപൊളിറ്റൻ യൂണിവേഴ്സിറ്റികളിൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അൾസ്റ്റർ യൂണിവേഴ്സിറ്റിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് 2 മണിക്കൂർ ഏകദേശം യാത്ര തന്നെയാണ്. നമ്മൾ ഐസക് ന്യൂട്ടന്റെ, നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ച ഐസക് ന്യൂട്ടന്റെ ആപ്പിൾ തലയിൽ വീണ ആ സംഭവം ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ. ആ സംഭവം ഉള്ള ആപ്പിൾ മരമൊക്കെ ഉള്ളത് കേംബ്രിഡ്ജിന്റെ അടുത്താണ്. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുടെ അടുത്തായിട്ടാണ്. അവിടെ ഞാൻ കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. അതിന്റെ ഫോട്ടോ ഞാൻ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അതിന്റെ വിശേഷങ്ങളും അടുത്ത വരാൻ പോകുന്ന എപ്പിസോഡുകൾ നമുക്ക് ചർച്ച ചെയ്യാം. അവിടെ വീണ്ടും പോകാനുള്ള അവസരം വരുന്നുണ്ട്. ആ സമയത്ത് വീഡിയോയിലൂടെ നമുക്ക് ആ ഒരു ഏരിയ മുഴുവൻ നമുക്ക് പങ്കുവെക്കാൻ കഴിയും. ഇപ്പോൾ നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അൾസ്റ്റർ യൂണിവേഴ്സിറ്റിയിലേക്കാണ്.
അൾസ്റ്റർ യൂണിവേഴ്സിറ്റി അടുത്തുള്ള ബസ് സ്റ്റോപ്പാണിത്. ഇവിടെയും നമുക്ക് കാണാം, നമ്മളെ കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്പറുകളാണ് ബസ്സിനൊക്കെ ഉള്ളത്. 82 നമ്പർ ബസ്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അൾസ്റ്റർ യൂണിവേഴ്സിറ്റി അടുത്ത് ആ ബസ് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഈ ബോർഡിൽ ബസ് സ്റ്റോപ്പാണിത്. ഈ ബസ് സ്റ്റോപ്പിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ ബസ് സ്റ്റോപ്പാണ്, നമ്പറുകളാണുള്ളത്. ഇരിക്കാനുള്ള സ്ഥലം നമുക്ക് കാണാം. ഇതാണ് യാത്രക്കാർക്ക്, ബസ് കാത്തിരിക്കുന്ന യാത്രക്കാർക്ക് ഇരിക്കാനുള്ള സ്ഥലം. അങ്ങനെ നമ്മൾ അൾസ്റ്റർ യൂണിവേഴ്സിറ്റിയുടെ കവാടത്തിനടുത്തെത്തിയിരിക്കുകയാണ്. അങ്ങനെ അൾസ്റ്റർ യൂണിവേഴ്സിറ്റിയുടെ കവാടത്തിൽ, അതിന്റെ കവാടത്തിലേക്ക് നമ്മൾ കയറുകയാണ്. യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിലേക്ക്, അകത്തേക്ക് കയറുകയാണ്. ഇതാണ് അൾസ്റ്റർ യൂണിവേഴ്സിറ്റിയുടെ കവാടം. അങ്ങനെ അൾസ്റ്റർ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇതാണ് ഇവിടെയുള്ള വ്യത്യസ്ത രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ. അവർ ബ്രേക്ക് ടൈമുകളിൽ, ലഞ്ച് ബ്രേക്ക്, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും പരസ്പരം പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു ഏരിയയാണിത്. ക്ലാസ് മുറികളാണ് തൊട്ടപ്പുറത്ത് നിങ്ങൾ കാണുന്നത്. അൾസ്റ്റർ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ് മുറിയാണിത്. ഓരോ വിദ്യാർത്ഥിക്ക് ഓരോ മേശ, കസേര, അടുത്ത് ലാപ്ടോപ്പ് ഉപയോഗിക്കാനുള്ള സംവിധാനങ്ങൾ. ഇതാണ് ക്ലാസ് മുറിയുടെ പ്രത്യേകത. അടുത്തത് അൾസ്റ്റർ യൂണിവേഴ്സിറ്റിയുടെ ഉൾഭാഗത്തുള്ള സ്ഥലങ്ങളാണ്. ലൈബ്രറിയാണ്, കാണാം. ലൈബ്രറി, അൾസ്റ്റർ യൂണിവേഴ്സിറ്റി ലൈബ്രറി ആയിട്ട് നിരവധി പുസ്തകങ്ങളുടെ ശേഖരങ്ങളുള്ള ലൈബ്രറി. ന്യൂസ് ഇവൻറ്റ്സ് പ്രകടിപ്പിക്കുന്ന, ഷോ ചെയ്യുന്ന ബോർഡാണിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി. യെസ്, നിരവധി അനവധി വിദ്യാർത്ഥികളാണ് വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നായിട്ട് ഇവിടെ എത്തുകയും അവരുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ അടക്കം റിസർച്ച് അടക്കം വ്യത്യസ്ത മേഖലകളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിൽ ഇതിന്റെ ബ്രാഞ്ചുകൾ ലണ്ടനിലും ബർമിംഗ്ഹാമിലുമായിട്ടാണുള്ളത്. നിരവധി ഇംഗ്ലണ്ടിലെ മറ്റ് കാഴ്ചകളുമായി കേംബ്രിഡ്ജ്, ഓക്സ്ഫോർഡ്, അതുപോലെ ലണ്ടൻ കോളേജ്, ബക്കിംഗ്ഹാം പാലസ്, ന്യൂട്ടന്റെ ആപ്പിൾ മരം, അതുപോലെ ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ എഴുത്തുകാരൻ വില്യം ഷേക്സ്പിയറുടെ വീട്, അദ്ദേഹം കളിച്ചു വളർന്ന സ്ഥലം, നമ്മൾ പാഠപുസ്തകങ്ങളിൽ വായിക്കുന്ന തംസ് നദി. തംസ് നദിയുടെ ഫോട്ടോ ഞാൻ കഴിഞ്ഞ ഒരു ദിവസം മീഡിയയിൽ പങ്കുവച്ചിരുന്നു. തംസ് നദി, ലണ്ടൻ തംസ് നദിയുടെ തീരത്താണെന്ന് നമ്മൾ പഠിക്കുന്നതാണല്ലോ ആ തംസ് നദി. ഇതൊക്കെയും ആയിട്ട് അടുത്ത എപ്പിസോഡുകളിൽ നമുക്ക് വീഡിയോ സഹിതം വിവരങ്ങൾ പങ്കുവെക്കാം. ഫോട്ടോ ഞാൻ ഓൾറെഡി പങ്കുവെച്ച് കഴിഞ്ഞു. എല്ലാ ആശംസകളും നേരുകയാണ്. ഈ വീഡിയോകൾ വിദ്യാർത്ഥി സമൂഹത്തിന് വളരെ ഉപകാരമായി തീരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കൾച്ചറൽ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള നിരവധി സ്ഥലങ്ങൾ ഇംഗ്ലണ്ടിലുള്ളത് കൊണ്ട് തന്നെ ടൂറിസ്റ്റുകളുടെ, വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് ടൂറിസ്റ്റുകളുടെ പ്രവാഹം ഇംഗ്ലണ്ടിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും കാണാം. ഒരുപാട് സ്നേഹത്തോടെ, P.A.Noushad.